Hello, welcome back to our YouTube channel Yatra Snehii. രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ? അപ്പം എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും വിജയത്തിൻ്റെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും വിജയിക്കുന്നവരുടേതാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുടെ വർഷമാണ്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടപ്പിലാക്കിയ അതല്ലെങ്കിൽ നിയമത്തിൽ കൊണ്ടുവന്ന ഒരുപാട് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും മെഡിക്കൽ ഫീൽഡിലാണെങ്കിലും അതുപോലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഡ്രൈവിംഗ് ടെസ്റ്റ് അതുപോലുള്ള പല അപ്ഡേഷൻസിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും എല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതുപോലെ കെ എസ് ഇ ബിയുടെ കറണ്ട് ബില്ല് പോലുള്ളതിൽ മീറ്റർ റീഡിങ് കാര്യങ്ങളൊക്കെ എമൗണ്ടുകൾ കൂടുന്നുണ്ടല്ലോ. യു നൂറ് യൂണിറ്റിന് പത്ത് പൈസ നിരക്കിലെല്ലാം നമുക്ക് ഇൻക്രിമെൻറ്റ് വരുന്നുണ്ട് നമുക്ക് ബില്ലിൽ. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഈ ജനുവരി ഒന്ന് മുതലാണ് കൂടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലുള്ളൊരു പുതിയ മാറ്റമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പം എല്ലാവരും ഒരു തിരക്ക് പിടിച്ച ജീവിതമാണ് നയിക്കുന്നത് അല്ലേ? അതിലൊരു മെയിൻ കാരണമാണ് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ പല ഇടപാടുകളും. അപ്പോൾ അതിൽ മൊബൈൽ ഫോണുകളിലെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രധാന അജണ്ട തന്നെയാണ് ഈ ടെലികോം അതോറിറ്റികളുടെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. അതായത് പൊതുജന സൗകര്യാർത്ഥം അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും സ്ഥലമുടമയുടെ അനുമതി ഇല്ലാതെ തന്നെ ആ അയാളുടെ സ്വന്തം പ്രോപ്പർട്ടിയിൽ ഈ ടവറുകൾ, മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു അനുമതി ഈ ടെലികോം അതോറിറ്റികൾക്ക് അല്ലെങ്കിൽ ടെലികോം കമ്പനികൾക്ക് നൽകുന്ന ഒരു നിയമം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ വിശദമായി അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. മൊബൈൽ ടവർ വീട്ടുവളപ്പിലും വയ്ക്കാം, ഉടമയുടെ അനുമതി വേണ്ട, മാറ്റം ഇന്നു മുതൽ. മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ വലിയ തർക്കങ്ങളും സമരങ്ങളും ഉടലെടുക്കാറുണ്ട്. ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ, ഭൂവുടമകളുടെയും പ്രദേശവാസികളുടെയും ആശങ്ക, നിയമപ്രശ്നങ്ങൾ തുടങ്ങിയ പല കാരണങ്ങളാലാണ് തർക്കങ്ങൾ ഉണ്ടാകുന്നത്. മൊബൈൽ ടവറുകളുടെ സാന്നിധ്യം റേഡിയേഷനും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്ന ആശങ്കയാണ് പ്രധാനം. ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ മൊബൈൽ ടവറുകളിൽ ആശങ്ക വേണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ജനങ്ങൾ തൃപ്തരല്ല.
റൈറ്റ് ഓഫ് വേ ചട്ടങ്ങൾ നടപ്പാക്കുന്നതോടെ ഇത്തരം ആശങ്കകൾക്ക് ആര് പരിഹാരം ഉണ്ടാക്കുമെന്ന ചോദ്യം ബാക്കിയാണ്. അപ്പോൾ പുതിയൊരു നിയമം വന്നിരിക്കുവാണ്. റൈറ്റ് ഓഫ് വേ എന്ന ഒരു ചട്ടമാണ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥലമുടമയുടെ അനുമതി അല്ലെങ്കിൽ അദ്ദേഹം അനുമതി നിഷേധിച്ചാലും റൈറ്റ് റൈറ്റ് ഓഫ് വേ ചട്ടപ്രകാരം അതേ സ്ഥലത്ത് തന്നെ പൊതുജനഹിതം എന്ന് തോന്നുന്ന തോന്നുന്നുവെങ്കിൽ മൊബൈൽ ടവറുകൾ ടെലികോം കമ്പനികൾക്ക് സ്ഥാപിക്കാമെന്ന ഒരു നിയമമാണ് right of way. Five G network വ്യാപനം വേഗത്തിലാക്കാൻ കൂടി ഉദ്ദേശിച്ചാണ് പുതിയ ചട്ടങ്ങൾ നടപ്പാക്കുന്നത്. റിലയൻസ് ജിയോ, എയർടെൽ തുടങ്ങിയ വൻകിട കമ്പനികൾ ഫൈവ് ജി നെറ്റ്വർക്ക് വിപുലപ്പെടുത്താനുള്ള തീവ്ര പരിശ്രമം നടത്തുന്നതിനിടെയാണ് അവർക്ക് അനുകൂലമായ ചട്ടം ഭേദഗതി പ്രാബല്യത്തിൽ വരുന്നത്. മൊബൈൽ ടവറോ തൂണുകളോ കേബിൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോ സ്ഥാപിക്കാൻ ഭൂവുടമ അനുവദിക്കുന്നില്ലെങ്കിൽ കമ്പനിക്ക് രേഖകൾ സഹിതം റൈറ്റ് ഓഫ് വേ പോർട്ടൽ വഴി സർക്കാരിനെ സമീപിക്കാം. കലക്ടർമാർ ഭൂവുടമയ്ക്ക് നോട്ടീസ് നൽകും. ഭൂവുടമ പതിനഞ്ച് ദിവസത്തിനകം നോട്ടീസിന് മറുപടി നൽകണം. ഇത് വിലയിരുത്തി പരമാവധി ദിവസത്തിനകം കലക്ടർ അന്തിന അന്തിമ തീരുമാനമെടുക്കും. അപ്പം ഭൂവുടമ സമ്മതിച്ചില്ലെങ്കിൽ റൈറ്റ് റൈറ്റ് ഓഫ് വേ ചട്ടപ്രകാരം ഈ കമ്പനി ഉടമകൾക്ക് സർക്കാരിന് നിവേദനം നൽകാം. ആ നിവേദനത്തിൽ കലക്ടർ ഭൂവുടമയ്ക്ക് നോട്ടീസ് അയക്കും. അതിൽ തീരുമാനം ഉചിതമാണോ എന്നുള്ള കാര്യങ്ങളാണ് ചെക്ക് ചെയ്യുന്നത്. അതനുസരിച്ച് കലക്ടറാണ് ബാക്കി തീരുമാനങ്ങൾ എടുക്കുന്നത്. സ്വകാര്യ ഭൂമിയിൽ മൊബൈൽ ടവർ വയ്ക്കാൻ ടെലികോം കമ്പനികൾക്ക് അനുമതി നൽകാനുള്ള ചട്ടം ഭേദഗതി നാളെ സംസ്ഥാനത്ത് നടപ്പാകും. നാളെ എന്ന് ഉദ്ദേശിച്ചത് ജനുവരി ഒന്നിനാണ് കേട്ടോ, ഇന്നാണ്. ഉടമ എതിർത്താലും പൊതു താൽപര്യത്തിന് അനിവാര്യമെന്ന് കലക്ടർ തീരുമാനിച്ചാൽ പ്രതിഷേധം വിലപ്പോവില്ല. ഇതിനായി കമ്പനികൾ നൽകുന്ന അപേക്ഷയിൽ കലക്ടർമാർക്ക് തീരുമാനമെടുക്കാം. ടെലികോം ചട്ടത്തിൽ ഉൾപ്പെടുത്തിയ പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, അമ്പത്തിയാറ് വകുപ്പുകളാണ് ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരുന്നത്. ഇതനുസരിച്ച് പൊതു സ്വകാര്യ ഭൂമികളിൽ മൊബൈൽ ടവറുകൾ, തൂണുകൾ, കേബിളുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കാൻ ടെലികോം കമ്പനികൾക്ക് അനുമതി ലഭിക്കും. ഇതിന് കമ്പനികൾ ആദ്യം ഭൂവുടമയെ സമീപിക്കണം. ഭൂവുടമ സമ്മതിച്ചില്ലെങ്കിൽ കമ്പനിക്ക് ജില്ലാ കളക്ടറെ സമീപിക്കാം. പൊതു താൽപര്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ കളക്ടർ അനുമതി നൽകും. ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൽ ഒരുപാട് കഴിഞ്ഞ വർഷങ്ങളിൽ നിലവിൽ വന്ന അല്ലെങ്കിൽ നടപ്പിലാക്കിയ ഒരുപാട് ഇൻഫർമേ നിയമങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അതിൽ കൂടെയുള്ള ഒരു പുതിയൊരു നിയമം കൂടിയാണ് ഈ ട്രായിയുടെ, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഈ റൈറ്റ് ഓഫ് വേ എന്നുള്ളൊരു ചട്ട ഭേദഗതി കൂടിയാണ് പുതുതായി വന്നിരിക്കുന്ന മാറ്റം. ഇത് ഭൂ ഉടമകൾക്ക് അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങുകളുടെ മുകളിലൊക്കെയാണ് ഈ ടവറുകൾ സ്ഥാപിക്കാനുള്ള സൗകര്യം ആവശ്യം എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ഭൂ ഉടമയുടെ സമ്മതം ഇല്ലാതെ തന്നെ അതായത് കളക്ടർക്ക് നിർദ്ദേശം എടുക്കാം എന്നുള്ളതാണ്. അതായത് ഈ ടെലികോം കമ്പനിക്കാർ കളക്ടർക്ക് അല്ലെങ്കിൽ സർക്കാരിന് നിവേദനം നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും ഭൂ ഉടമയുടെ നിവേദന ഭൂ ഉടമയ്ക്ക് നോട്ടീസ് അയച്ച് അവരിൽ നിന്നുള്ള മറുപടി പ്രതീക്ഷിക്കുക സ്വീകരിക്കുകയെല്ലാം ചെയ്ത ശേഷം ഉചിതമെന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും കളക്ടർ ഈ കമ്പനി ഉടമകൾക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഇതിൽ നല്ല വശങ്ങളും ചീത്ത വശങ്ങളുമുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് ഇടപെടലുകളും ഉണ്ടാവാം. എന്തായാലും എല്ലാ കാര്യങ്ങളും നല്ലതിനാവട്ടെ എന്ന് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നല്ലതിനാവട്ടെ എന്ന് ആശംസിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കുക. നിങ്ങളെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് അപ്ഡേറ്റുമായി നാളെ കാണാം. Yatra Snehi signing out. Bye.